നമസ്കാരം, ട്രൂയിലേക്ക് സ്വാഗതം. 1,00,000 കോടി രൂപയുടെ ചിലവിൽ 74ഓളം തുരങ്കപാതകളാണ് ഇനി നമ്മുടെ രാജ്യത്ത് ഉണ്ടാകാനായി പോകുന്നത്. കേന്ദ്രത്തിൻ്റെ തന്നെ അഭിമാന പദ്ധതിയായി തന്നെയാണ് കേന്ദ്ര ഗതാഗത മന്ത്രാലയം ഇക്കാര്യത്തെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹൈവേ ശൃംഖല കൂടുതൽ ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള സ്വപ്ന പദ്ധതിക്ക് 1,00,000 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നുവെന്ന് കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി മാധ്യമങ്ങളോട് അറിയിക്കുകയുണ്ടായി. 273 കിലോമീറ്ററാണ് ഈ തുരങ്കപാതകളുടെ മുഴുവൻ ദൈർഘ്യം. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ വളരെ വേഗത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കുമെന്നും അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട്. Federation of Indian Chamber of Commerce and Industries സംഘടിപ്പിച്ച ടണലിംഗ് ഇന്ത്യ കോൺഫറൻസിന്റെ രണ്ടാം പതിപ്പിലൂടെയായിരുന്നു ഈ പ്രഖ്യാപനം അദ്ദേഹം നടത്തിയത്. 15,000 കോടി രൂപ ചിലവിൽ മൊത്തം 49 കിലോമീറ്റർ ദൈർഘ്യത്തിൽ 35 തുരങ്കങ്ങൾ ഇതിനോടകം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനിയും വലിയ ലക്ഷ്യമാണ് നമുക്ക് മുന്നിൽ ബാക്കിയായിട്ടുള്ളത്. 134 കിലോമീറ്റർ ദൂരത്തിൽ 69 തുരങ്കങ്ങളുടെ നിർമ്മാണമാണ് രാജ്യത്ത് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 40,000 കോടി രൂപയാണ് ഇതിന്റെ ചെലവായി കണക്കാക്കുന്നതെന്നും ഗഡ്കരി വ്യക്തമാക്കി. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഗുണമേന്മയിൽ വിട്ടുവീഴ്ച ഒട്ടും തന്നെ ചെയ്യാതെ ചിലവ് കുറഞ്ഞ രീതിയിൽ മികച്ച സാങ്കേതിക വിദ്യ ഇതിനായി കണ്ടെത്തണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി ആഗോളതലത്തിലെ മികച്ച സമ്പ്രദായങ്ങൾ തന്നെയായിരിക്കണം നമുക്കിനി സ്വീകരിക്കേണ്ടി വരുന്നത്. പ്രധാനമായും നമുക്കുള്ള വെല്ലുവിളി പ്രകൃതി ദുരന്തങ്ങൾ തന്നെയാണ്. മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള ഹിമാലയൻ മേഖല അടക്കം പ്രത്യേക ഭൂപ്രദേശങ്ങളായി പ്രീകാസ്റ്റ് ടെക്നോളജി, പുഷ്ബാക്ക് ടെക്നിക് തുടങ്ങിയ നൂതനമായ രീതികൾ ഉപയോഗിച്ചുകൊണ്ട് വിപുലമാക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വളരെ വിശദമായ പ്രൊജക്ട് റിപ്പോർട്ട് ഘട്ടം മുതൽ തന്നെ DPR അതിൻ്റെ ആദ്യഘട്ടം മുതൽ തന്നെ നടപ്പിലാക്കൽ വരെ പദ്ധതികളുടെ സമഗ്രമായ വിലയിരുത്തൽ ഏറ്റവും പ്രധാനമാണെന്നും മന്ത്രി എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതുവഴി ചെലവ് കുറയ്ക്കാനും ഗുണനിലവാരം മെച്ചപ്പെടുത്താനുമായി നമുക്ക് കഴിയും. നമ്മുടെ രാജ്യത്ത് ഹൈവേകൾ, റോഡുകൾ, തുരങ്കങ്ങൾ എന്നിവ നിർമ്മിക്കുമ്പോൾ DPR കൺസൾട്ടന്റുമാരുമായി ആവശ്യമായ നടപടിക്രമങ്ങൾ പാലിക്കുന്നില്ലെന്നും അദ്ദേഹം എടുത്തു പറയുകയുണ്ടായിരുന്നു. ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് ഇനി മുന്നോട്ട് പോകണമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്.